അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പ്രയാസപ്പെടുന്നവർക്ക് എല്ലാ പ്രയാസവും മാറിക്കിട്ടാൻ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു വഴിയാണ്. അപ്പോൾ വീഡിയോ ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന, കച്ചവടത്തിൽ തകർച്ച നേരിടുന്ന, കടം കൊണ്ട് വലയുന്നവർ, വീടില്ലാത്തവർ, അന്നന്നത്തെ ചിലവിന് പോലും തികയാത്തവർ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അവർക്കെല്ലാം ഉപകാരമാണ് ഇന്നത്തെ വിഷയം. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ കുറച്ച് പാവപ്പെട്ട സ്വഹാബാക്കൾ വന്ന് പരാതി പറഞ്ഞു, നബിയെ, ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം പണക്കാരായ സ്വഹാബികളും ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ സാമ്പത്തികമായി ഞങ്ങളെക്കാൾ ഏറെ മുന്നിലാണ്. അവർ സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കുന്നു, സമ്പത്ത് കൊണ്ട് അവർ നന്മകൾ ചെയ്യുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. അപ്പോൾ അവർ ഞങ്ങളെക്കാൾ മുന്നിലെത്തില്ല നബിയെ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാവപ്പെട്ട സ്വഹാബക്കളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം, അത് നിങ്ങൾ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരെക്കാൾ മുന്നിലെത്തുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാ നിസ്കാരത്തിന് ശേഷവും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന dikr മുപ്പത്തിമൂന്ന് തവണ വീതം ചൊല്ലണം. അങ്ങനെ പാവപ്പെട്ട സ്വഹാബാക്കൾ ഇത് പതിവാക്കാൻ തുടങ്ങിയപ്പോൾ പണക്കാരായ സ്വഹാബികൾ അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ പണക്കാരായ സ്വഹാബികളും അത് ചൊല്ലാൻ തുടങ്ങി. ഇതറിഞ്ഞ പാവപ്പെട്ട സ്വഹാബികൾ വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കൽ വന്ന് പരാതി പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇതിനേക്കാൾ നല്ലത് മറ്റൊന്നില്ല. ഇത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് അറിയിച്ചു കൊടുക്കുന്നു, ഇതിലും നല്ലത് മറ്റൊന്നില്ല എന്നായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി. അതുകൊണ്ട് എല്ലാവരും അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന dikr മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.